നടി അർച്ചന കവിയുടെ രണ്ടാം വിവാഹത്തെപ്പറ്റി വാർത്തകളെല്ലാം സജീവമായി നിൽക്കുമ്പോഴും ഇപ്പോൾ പുറത്തു വരുന്നത് റിക്കിൻ്റെ വീട്ടിലേക്ക് വലതുകാലെടുത്ത് വെച്ച് ഐശ്വര്യം കൊണ്ടുവരുന്ന അർച്ചനയുടെ വാർത്തകൾ തന്നെയാണ്. അർച്ചനയുടെ വാർത്തയെക്കുറിച്ച് എടുത്തു പറയുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ റിക്കിൻ്റെ വീടിനെക്കുറിച്ച് പറയുന്നു. സിനിമാ നടനോ ഒന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ തനിക്ക് ജീവിതത്തിനോട് ഒട്ടുമേ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിനോട് ഒട്ടുമേ താല്പര്യമില്ലാതിരുന്നപ്പോൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് റിക്കെന്നാണ് അർച്ചന പറയുന്നത്. ആ റിക്കിനോടുള്ള സ്നേഹമാണ് ഇപ്പോൾ വിവാഹബന്ധത്തിലേക്ക് എത്തി നിൽക്കുന്നത്. റിക്കിൻ്റെ കുടുംബത്തിന് വളരെയധികം സ്നേഹമാണ് അർച്ചനയോട്. വിളക്ക് കൊടുത്ത് അമ്മായിയമ്മ ഉമ്മ നൽകി അർച്ചനയെ വീട്ടിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. പള്ളിയിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് റിസപ്ഷനും കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഏറെ വൈകിയിരുന്നു. അവിടെ നിന്നും വിളക്ക് സ്വീകരിച്ച് റിക്കിൻ്റെ വീട്ടിൽ വലതുകാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ അമ്പരന്ന് നിൽക്കുന്ന അർച്ചനയാണ് കാണാൻ സാധിക്കുന്നത്. ആ വീടൊക്കെ ആദ്യമായി കാണുന്നത് പോലെ അർച്ചന എല്ലാം ഓടി നടന്ന് നോക്കുന്നുണ്ട്. അർച്ചന ഇതിനു മുൻപ് റിക്കിൻ്റെ വീട്ടിൽ വന്നിട്ടില്ലേ? ആദ്യമായിട്ടാണോ എത്തുന്നത്? നല്ല വീട് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തീരുമാനമായി എന്നെ ഞങ്ങളെല്ലാവരും പറയും. പഴയ ജീവിതം അങ്ങനെയായെന്ന് കരുതി ഒരു പുതിയ ജീവിതത്തിലേക്ക് ചേക്കേറിക്കൂടാ എന്നാരാണ് പറഞ്ഞത്? നമുക്കിഷ്ടമാണെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പോകുന്നതിൽ ഒരു തെറ്റുമില്ല. അർച്ചനയ്ക്കത് സാധിക്കും. അർച്ചനയ്ക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ആ ഉറപ്പുണ്ടെങ്കിൽ എന്തായാലും അർച്ചന വിവാഹം തന്നെ കഴിക്കണമായിരുന്നു. വിവാഹം കഴിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് നമുക്കൊരു കുടുംബവും അതുപോലെ കൂട്ടുമൊക്കെ ഉണ്ടാവൂ. അത് സത്യമായൊരു കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഏറ്റെടുക്കുന്നൊരു കാര്യം തന്നെയാണ്. ആരാധകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തയും ഇതാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ താരത്തിൻ്റെ വാർത്തയെക്കുറിച്ചാണ് ചോദിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകളായി ഇത് വേഗം മാറുന്നും ചെയ്യുന്നുണ്ട്. അർച്ചനയുടെ വിവാഹ വാർത്ത വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒരു പാതിരാത്രി നാളെ അർച്ചന വിവാഹിതയാകുന്നു എന്ന് വാർത്ത വരുന്നു. ആരും അത് വിശ്വസിച്ചിരുന്നില്ല. കാരണം താരങ്ങൾ പറയാതെ ഇപ്പോൾ ഒന്നും ആരും വിശ്വസിക്കാറില്ല എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ അർച്ചന പറയാൻ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അവസാനം രാവിലെ ആയപ്പോൾ തന്നെ പലയിടത്തു നിന്നും വാർത്തകൾ വരാൻ തുടങ്ങി. അതെ, അർച്ചന വിവാഹിതയാകുന്നുവെന്ന്. ആരാണ് എന്താണ് എന്ന് അപ്പോഴും പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. പിന്നീട് എല്ലാവരും പതിയെ കാര്യങ്ങൾ അറിയാൻ തുടങ്ങി. അതിലൂടെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. ആരാധകർ ഓരോരുത്തരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് പറയാൻ തന്നെ തുടങ്ങുകയായിരുന്നു അവിടം തൊട്ട്. അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അർച്ചനയുടെ വിവാഹ വാർത്ത ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തത് എന്നും പറയാം. ഇപ്പോൾ അർച്ചനയും റിക്കിനെയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. രണ്ടുപേരുടെയും വാർത്തകൾ വളരെയധികം പ്രാധാന്യമുള്ളതായി തന്നെ മലയാളി പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരും അർച്ചനയെ വിമർശിക്കുന്നില്ല. രണ്ടാമത് വിവാഹം കഴിക്കുന്നത് ഒരു വിമർശനത്തിന്റെ കാര്യമേ അല്ല. ഇത്രയും നാളും അർച്ചന നോക്കി. അർച്ചന തിരഞ്ഞെടുത്ത വ്യക്തി നല്ലതായിരിക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്കും ആഗ്രഹമുള്ളൂ.
നല്ലതാണ് എന്ന് അർച്ചന തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ തന്നെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്നും പ്രേക്ഷകർ എടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.